നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര കടിയങ്ങാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പാടാം ഒരു പാട്ട് കൂട്ടായ്മയിൽ സഞ്ചാരി ഗ്രൂപ്പ് ഏകദിന ടൂർ സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലയിലേക്കായിരുന്നു വിനോദവും വിജ്ഞാനവും സന്തോഷവും തേടിയുള്ള യാത്ര.
കഴിഞ്ഞ നാല് വർഷം മുമ്പ് പേരാമ്പ്ര കടിയങ്ങാട് കേന്ദ്രമായി പ്രവർത്തനം ആരംഭിച്ച വാട്സപ്പ് കൂട്ടായ്മയാണ് പാടാം ഒരു പാട്ട്. ഇതിന്റെ ഉപഗ്രൂപ്പായ സഞ്ചാരിയിലെ മുഴുവൻ അംഗങ്ങളുമാണ് യാത്രയിൽ പങ്കെടുത്തത്. പാടാം ഒരു പാട്ടും സഞ്ചാരിയും ചേർന്നു ഇതിനോടകം നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തി വരുന്നു. കൂടാതെ എല്ലാ വർഷവും വിജ്ഞാന വിനോദ സന്തോഷയാത്രയും സംഘടിപ്പിച്ചു വരുന്നു. ഇത്തവണത്തെ യാത്ര കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലേക്കായിരുന്നു. പുലർച്ചെ നാല് മണിക്ക് പുറപ്പെട്ട യാത്രയിൽ പ്രായഭേദമന്യേ ആടിയും പാടിയും തിമിർത്തുമായിരുന്നു യാത്ര.
ഞാൻ നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.
ചെമ്പഴുക്ക നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുത്തിറളി മുടിയില്ലേലും മുല്ലമൊട്ടിൻ പല്ലില്ലേലും ചെമ്പഴുക്ക നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും.
മലരായി വിടർത്തിയെങ്കിൽ തങ്കച്ചിപ്പിയിൽ നിന്റെ തേനലച്ചുണ്ടിൽ ഒരു സംഗീത ബിന്ദുവായി ഞാൻ ഉണർന്നുവെങ്കിൽ. നീലവാനിലലിയുന്നു ദാഹമേ, നിൻമിഴിയിലലിയും ചിരി.
പുലർച്ചെ രണ്ട് മണിയോടെ എല്ലാവരും ശുഭയാത്ര കഴിഞ്ഞ് വീടുകളിൽ തിരിച്ചെത്തി. News bureau, media vision.